તમારે લોકમાલ નહી આવો ને કોડ ને કોડ ને બેક જાળી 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 બેક જ പത്ത് മിനിറ്റ് ബ്രേക്ക് എടുക്കുവാണ് നമ്മളെ ഈ ഒരു വിശ്വദിനത്തിനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷ സോ നമുക്കൊരു ലൊക്കേഷനിൽ വിഷു ആഘോഷിക്കാന്നുള്ളത് വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മോസ്റ്റ് നമ്മളിവിടെ ഈ വിഷുദിനത്തിന് ജോയിൻ ചെയ്യുകയാണ് നമ്മുടെ സിനിമയ്ക്കായിട്ട് സോ ബേബം എന്റെ വകയോ കുറച്ച് കുറച്ച് സ്പേസ് നമ്മുടെ ഈ റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ഞാൻ വെൽക്കം ചെയ്യുന്നു ആൻഡ് നമ്മുടെ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള വെൽക്കം ചെയ്യുന്നു പിന്നെ നമ്മുടെ സിനിമയിലെ അഭിനയങ്ങളായിട്ടുള്ള ബിജോമോൾ സംഗീത് പ്രദീപ് അതിമേന്യു ദുലകൻ അസീഫിക്കാ அရှင် எல்லாரையும் இந்த நிகழ்வுலக்கு வாழ்த்துக்கள். வேற ரெண்டு வார்த்தை സംസാரிக்கാനாயிட்ட. லவிச்சார்ல இருந்து மைக்க ஹேண்டோவர் இயா. எல்லாருகுமே அதி விஷு സിനിമ ജോലി ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ മാറി നേരെ വളരാച്ച് എന്താ മേളവും അത് കാക്കിയതാണോ എന്നൊരു സംശയമുണ്ട് അത് വൈകുന്നേരം ഞാൻ പ്രൊഡ്യൂസറിനെ എടുത്തിട്ട് ചോദിച്ചോളാം ഇപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒരു നടനോ താരമോ അന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട് ഒന്ന് പതിനാല് വർഷമായിട്ട് എനിക്കറിയാവുന്ന ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമയാണ് ആദ്യത്തെ സിനിമയുടെ നിർമ്മാതാവ് തന്നെ ഈ നീ സിനിമയുടെയും നിർമ്മാതാവായിരുന്നു ഒരു വിശുദ്ധത്തിൽ തന്നെ ജോയിൻ ചെയ്ത എല്ലാവർക്കും വിശ്വാസം ചെയ്ത് ഒരു സാധനം കറക്റ്റ് ചെയ്യേണ്ടതുണ്ട് ഇത് ശരിക്കും ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ഒരു പത്ത് പതിനാല് ദിവസമായി അപ്പം ഞങ്ങൾക്ക് സെലബ്രേറ്റ് ചെയ്യാൻ ആക്ച്വലി ഒക്കേഷൻസ് ഇല്ല ഞങ്ങൾ രാവിലെ ഒമ്പത് മണിയോട് ചിലപ്പോൾ പന്ത്രണ്ട് മണി ട്വന്റിഫോർ ഹവേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ ഇത് ഞങ്ങളൊരു ആഘോഷമാക്കി മാറ്റി തരണം അതുകൊണ്ട് ഒരിക്കലും കളിയാക്കലല്ല ഇത് ഞാൻ സൈറ്റ് വരുന്നതിൻ്റെ സന്തോഷം ഞങ്ങൾ വിഷും കൂടി ആയതുകൊണ്ട് ആ ഒരു സെലിബ്രേഷൻ ആക്കി മാറ്റി തന്നെ ഉള്ളു അപ്പോൾ ഞാൻ ഈവെൻറ്റില് ബേബി ഗേൾ എന്ന സിനിമയിലെ സിനിമയുടെ ഹീറോ ആയ ജീൻ ചേഫ്ന നമ്മുടെ ബേബി ഗേളിന് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു ചെറിയ ചടങ്ങ് കൂടെയുണ്ട് അതുകൂടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു താങ്ക്സ് ഫോർ കമ്മിങ് എല്ലാവർക്കും ഹാപ്പി വിഷു